ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് അവരാണ് പരമാവധി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് ശ്രമിക്കുക. അപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം മെയിൻ കാരണം തന്നെ നമുക്ക് കണ്ടന്റ് കിട്ടിയില്ല. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണമാണ് നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പം നമ്മുടെ ആയിത്തം ക്യാമറമാൻ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പ്രാവുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. നമ്മുടെ ആയിത്തം പ്രാവ് എത്തിയിട്ടുണ്ട്.
ഹലോ ഗൈസ്,
നമ്മുടെ കയ്യിൽ പ്രാവുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം നമ്മുടെ പ്രാവും കുഞ്ഞ് രണ്ട് മുട്ട വിരിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്ന വീഡിയോ ആയിരിക്കുന്നില്ലേ. അപ്പോൾ എന്തായാലും ഇടയിൽ കിടന്നേക്കാം. ഇടയിൽ കിടക്കുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടവിടെ ബെല്ലട്ടൺ ക്ലിക്ക് ചെയ്യുക, അപ്പോൾ ലൈക്ക് ചെയ്യുക.
ലേക്ക്
അപ്പോൾ നമുക്ക് സമയങ്ങൾ വേണ്ട.
വീഡിയോ എടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രാവും കൂടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ആരെങ്കിലും ആ വീഡിയോ കാണാത്തുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും മാക്സിമം ആ വീഡിയോ പോയിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള ചുണക്കുട്ടന്മാർ, നമ്മുടെ പ്രാവുകൾ. അപ്പോൾ നമ്മുടെ പ്രാവും കുട്ടി വിരിഞ്ഞെന്ന് പറഞ്ഞിട്ട് ഈ കള്ളിയിലാണ്. നമുക്ക് ഈ ഡോറൊക്കെ തുറന്ന് ലോക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് തുറന്നിട്ട് എല്ലാത്തിനും കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെക്കന്മാർ കേട്ടോ. ഓക്കെ, അടിപൊളിയാണ്, എല്ലാം നല്ല എനർജിയിലാണ്. ഓക്കെ, അപ്പം നമ്മുടെ ആദ്യത്തെ നമ്മുടെ കൂടൊക്കെ തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ കളിയാണ് തുറക്കണത്. ഏകദേശം ഈ കളിയായിട്ട് നമ്മൾ തുറക്കണത്. അപ്പം അത് തുറക്കുന്നുണ്ട്. ഓക്കെ, തുറന്നു കഴിഞ്ഞ് അവന് ജസ്റ്റ് കുട്ടികളെ കാട്ടി കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ പാത്രമൊക്കെ വെച്ച് കൊടുത്തിട്ട് പാത്രത്തിലൊന്നും ഇരുന്നില്ല. ഒരാൾ വലുതായ കൊണ്ട് ഇപ്പോൾ ആ സൈഡിലിരിക്കുകയാണ്. ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോട്ടെ. കണ്ടോ, ഇതുവരെ ഇരുന്നതൊക്കെ ആ പാത്രത്തിലാണ് കേട്ടോ. ഓക്കെ, കൂടൊക്കെ ആകെ അലമ്പാക്കി എടുക്കുകയാണ്. ഇതാണ് നമ്മുടെ രണ്ട് കുട്ടികൾ, അടിപൊളി ചുണക്കുട്ടന്മാരാണ് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. ഒരാളിനെ വലുതായ നമ്മൾ അടിപൊളി ഒരു പ്രാവുകളൊക്കെ നോക്കുന്നുണ്ട്. അപ്പം അടിപൊളിയാണ്. ആ അത്യാവശ്യം രീതിയിലൊക്കെ വലുതായിട്ടുണ്ട് light bro. Okay okay, set set.
സൂപ്പറായിട്ട് വലുതായിട്ടുണ്ട്.
ഇതാണ് അതിൻ്റെ തള്ളയും അതിൻ്റെ തള്ളപ്രാവും തന്തപ്രാവും ഒക്കെ കേട്ടോ. അടിപൊളിയാണ് ചമാരപ്പം. അതാണ് നമ്മുടെ കുട്ടികൾ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നമ്മുടെ കൂടുതലാണ്. അപ്പം നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഉണ്ടെന്നറാ വിളിച്ചാലും വെയില്ല കേട്ടാ. തീറ്റ ഇട്ട് കൊടുത്താ തീറ്റ തിന്നാറായിട്ടില്ല. തീറ്റ ഇട്ടെടുത്തേക്കാം, കുറച്ചൊക്കെ ഇട്ടെടുക്കാം. തിന്നടാ, അന്ന് തിന്നോ. പവർ വരട്ടെ. ടെററാണ് കേട്ടോ, ടെറ ടെറ. എന്നാ എന്നാ എന്നാ. ആ ആ രണ്ട് കുട്ടികളെ ഇറക്കിയപ്പോൾ ഇവർക്ക് മൊത്തം ഇറങ്ങാനുള്ള ധൃതി ആയിട്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇറക്കാനുള്ള സമയമായിട്ടില്ല വരാനെ. അപ്പോൾ അതൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, ആണാ ഇപ്പൊക്കോ കൂട്ടി വെക്കോ, കൂട്ടി കയറ്റട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കൂട്ടി കയറ്റിയാണ് കേട്ടോ വരാനെ. മരെ അപ്പം നമ്മുടെ ഒരു ചെമ്പരും പുള്ളിയും കൂടിയിട്ട് രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ടെററാണ് മൊത്തത്തിൽ. ക്യാമറ അടുത്തേക്ക് കൊണ്ടുപോയാൽ ക്യാമറയുടെ കാര്യത്തിൽ തീരുമാനമാവുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നമ്മളധികം സൂം ചെയ്യണില്ല, അധികം അടുത്തേക്ക് കൊണ്ടുപോകണില്ല. കണ്ട മുട്ട കാണിച്ചു തരിക അത്രേ ഉള്ളൂ. ഒരു വില്ല നമ്മളെ അതിൻ്റെ ഇടയ്ക്കോട്ടൊക്കെ നോക്കുന്നുണ്ട്. ഓക്കെ, എടാ ഇറങ്ങാറായിട്ടില്ലടാ, കുറച്ച് കേട്ടെ.
ഉണ്ടാ. പിന്നെ ഈ നെറ്റിൻ്റെ ഉള്ളിൽ രണ്ട് വില്ലന്മാർ കളിക്കുന്നുണ്ട് വേറെ. ഓക്കെ, അടിപൊളിയാണ് മൊത്തത്തിൽ. അടുത്തേക്ക് അധികം കൊണ്ടുവരണ്ട, ടെററാണ് കേട്ടോ അവർ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ചെറിയൊരു നമ്മളൊരു കുപ്പിയിലുള്ള ഒരു പിന്നില്ലേ, നമ്മൾ പ്രാവും കൂട്ടിൽ വെള്ളം വെച്ച് കൊടുക്കാൻ വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇതൊരു ഒന്നിലും കൊള്ളില്ലാന്ന്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ ഇത് വാങ്ങിയിട്ട് വലിയ ഉപകാരമില്ലാന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ കൂട്ടിൽ വെള്ളം വെച്ച് കൊടുത്താൽ കൂട്ടിൽ വെള്ളം പോയില്ല, മറ്റുള്ള സിമ്പിളായിട്ട് കുടിച്ചോളൂ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ഇതിനൊന്നിനും കൊള്ളൂല കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കുപ്പി വെച്ചിട്ട് കാണിച്ചു തരാം. ഉണ്ടോ, ഒന്നിനും കൊള്ളാത്തൊരു ക്യാപ്പാണ്. കാരണം ഇതിൽ നമ്മൾ ഈ കുപ്പിയിൽ വെള്ളം ഒഴിക്കാം. ഈ കുപ്പിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഇത് സാധാരണ പോലെ തന്നെ ഇതിൽ ടൈറ്റ് ചെയ്തിട്ട് കണ്ടോ, ടൈറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ ഇതിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നിട്ട് ഇന്ന് കുടിക്കും എന്നൊക്കെയാണ് പറയുന്നത്. 15 രൂപയുള്ളൂ കുപ്പിക്ക്. കുപ്പി നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ 15 രൂപയുടെ ഒരു പിന്നുള്ള ഈ പച്ച സാധനത്തിന് 15 രൂപ ഉള്ളൂ. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇതിനുള്ളിൽ കൂടെയാണ് ഇത് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരിക. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾ ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാണ്ടിരിക്കാൻ പരമാവധി ശ്രമിക്കുക. കാരണം വെള്ളം വെക്കണ പറ്റിയിട്ട് നിങ്ങൾ വാങ്ങേണ്ടത്. ഓക്കെ മച്ചന്മാരെ, അപ്പം നമ്മൾ കൊടുക്കണ തീറ്റ എന്താന്ന് പറഞ്ഞാൽ ഗോതമ്പിൻ്റെ കേട്ടോ. ഗോതമ്പ് മാത്രമൊന്നുമല്ല, നമ്മൾ ചെറുപയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൊടുക്കും. ചെറുപയർ, ബെല്ലറ്റ്. ഇപ്പം നമ്മൾ മെയിനായിട്ട് കൊടുക്കണ ഗോതമ്പല്ലേ. ഓക്കെ, അപ്പോൾ ഗോതമ്പാണ് നമ്മുടെ ഐറ്റം ബ്രോ ഉണ്ട്. അപ്പം ഇപ്പോൾ ഗോതമ്പാണ്. അപ്പോൾ നമ്മൾ ഇറക്കി വിടുന്ന വീഡിയോ ഒക്കെ ഇതിൽ നമ്മൾ കൂട്ടിച്ചേർക്കാം. ഓക്കെ, ഇത്രയൊക്കെയാണ് നമ്മൾ കൊടുക്കണ തീറ്റകളൊക്കെ. നമ്മൾ ചെറുപയറും ബെല്ലറ്റൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇതൊരു പ്രാവിൻ്റെ മരുന്നാണ് കേട്ടോ. അടിപൊളിയാണ്, അത്യാവശ്യം കുഴപ്പമില്ല. ഇത് നമ്മുടെ പ്രാവുകൾ കുടിക്കണ വെള്ളത്തിൽ ഇപ്പോൾ വലിയ ടാങ്കൊക്കെ ആണെങ്കിൽ ഒരു 10-20 തുള്ളി ഒറ്റിക്കാം. ഇപ്പോൾ ചെറിയ ചെറിയ ടാങ്കുകൾക്കാണ് വലിയ നമ്മൾ 2 തുള്ളിയൊക്കെ ഒറ്റിക്കാം. ഓക്കെ, അടിപൊളിയാണ്. Vitamin E. Okay, സ്റ്റിക്കറൊക്കെ മാഞ്ഞു മാഞ്ഞു പോയി തുടങ്ങി. Vitamin E. Okay, അടിപൊളി ഒരു മരുന്നാണ്. ഓക്കെ, അടിപൊളിയാണ്. ഓക്കെ, മൊത്തത്തിൽ അച്ഛന്മാരെ, അപ്പോൾ ഇത് നമ്മുടെ മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ നമ്മൾ ഈ പ്രാവുകളെ ഇങ്ങനെ ഇറക്കി വിടുമ്പോഴേ ജസ്റ്റ് അവിടെ പോയിട്ട് വെള്ളം കുടിക്കും. കണ്ടില്ലേ, അവിടെ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതില്ലേ, ഇത് ജസ്റ്റ് ഒന്നൊരു ഇത്ര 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 വേണ്ട, ഓവറായി പോയി അല്ല, നമുക്കിങ്ങനെ ഇട്ട് കൊടുത്താലേ നമ്മുടെ ഈ പ്രാവുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ കൊത്തി തിന്നണമൊക്കെ അവർക്ക് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ യൂട്യൂബിലും കുറേ പേരോട് ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പം നല്ലതാണെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളുടെ കയ്യിലും പ്രാവൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനത്തെ മുരിങ്ങയുടെ ഇല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഇട്ട് കൊടുക്കുക വേണ്ട കേട്ടോ. കണ്ട, ഇത്രയൊന്നും വേണ്ട, ഓവറാ വേണ്ട. ഓക്കെ, ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നിങ്ങളുടെ പ്രാവുകൾ വന്നിട്ട് ഇത് കൊത്തി തിന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ലൊരു അവർക്ക് നല്ലൊരു ഇത് കിട്ടും. അതായത്
Open eye, feel the waves cut through me. Hypnotized by the sounds I'm breathing in. Hold tight, hold tight, chemicals collide.
അപ്പോൾ ഈ തീറ്റ പാത്രം അടിപൊളിയാണ് കേട്ടോ. അത് കുറച്ച് അതുങ്ങിയിട്ട് നല്ല ഇത് തീറ്റ ഇടാൻ പറ്റണതാണ്. ഇത് അടിപൊളിയാണ്. ഇത് നിങ്ങൾക്ക് വാങ്ങിയാൽ ഷുവറായിട്ടും തീറ്റ ഇതിന് പോവില്ല എന്നല്ല, എന്നാലും നിങ്ങൾക്കൊരു വൺ ഓഫ് the best സാധനമാണ് കേട്ടോ. അടിപൊളിയാണ്, നിങ്ങൾക്ക് വാങ്ങാം. ഇതിലൊരു ചെമ്പൻ കിടക്കണുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി ചെമ്പൻ. ഏ ക്യാമറ അറ്റാക്ക് ചെയ്യാൻ വരുന്നു ഫ്രണ്ട്സ്. ക്യാമറ അറ്റാക്ക് ചെയ്യാൻ വരുന്നു. കണ്ട, ഇവിടെയൊക്കെ അടിപൊളി കുട്ടികളും കണ്ട, ഞാൻ കാണിച്ചു തന്നു. പിന്നെ ടെററാണ് കേട്ടോ.
ഏയ് ക്യാമറ ക്യാമറ don't don't. Friends, അപ്പോൾ നമ്മുടെ പ്രാവുകളെ ഇറക്കണ വീഡിയോ ഒന്നും നമ്മൾ ഷൂട്ട് ചെയ്തില്ല. അതിനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ 4:30 കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പ്രാവുകളെ ഇറക്കണം സമയം മെയിൻ കാര്യമായിട്ട് 5:30 ആ ഒരു 6:15 സമയത്താണ് നമ്മൾ പ്രാവുകളെ ഇറക്കുക. ആ സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് വെള്ളം കുടിച്ചായിട്ടുള്ള കുറച്ച് നേരം പറന്നിട്ട് കൂട്ടി കയറും. പക്ഷേ ഈ സമയമാകുമ്പോൾ കാരണം അവറ്റുകൾ പറന്ന് കളിക്കും, ചിലപ്പോൾ വഴി തെറ്റിപ്പോകാനുള്ള ചാൻസ്, അങ്ങനെ മെയിൻ കാര്യമുണ്ട്. പിന്നെ മെയിനായിട്ടുള്ളത് നല്ല ലേറ്റായിട്ട് കയറും. ഒരു 7:15 ആ സമയമൊക്കെ നമ്മൾ ലേറ്റായിട്ട് കയറുക. അതുകൊണ്ട് പിന്നെ അവിടെ പൂച്ചയുടെ ശല്യം ഉണ്ട്. അതുകൊണ്ടൊരു പേടി ആയതുകൊണ്ടാണ് കേട്ടോ രമച്ചന്മാരെ അപ്പോൾ നമ്മൾ പ്രാവുകളെ ഇറക്കാത്തൊരു ഷൂട്ട് എടുക്കാത്തത്. അപ്പോൾ നിങ്ങൾ വിഷമിക്കണ്ട, നമ്മൾ നേരത്തെ എടുത്തൊരു പ്രാവിൻ്റെ ഷൂട്ട് ഞങ്ങൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് കണ്ടോ, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാ വിളിച്ചത്.
അപ്പോൾ എന്തായാലും അടുത്തൊരു കിടക്കാച്ച വീഡിയോയിൽ കാണും വരെ ബൈ friends.
Bye friends.
പിന്നെ നമ്മൾ ഗപ്പിയുടെ വീഡിയോയും അതേപോലെ തന്നെ
Vlog, prank, food, cooking.
അങ്ങനെയുള്ള എല്ലാ പരിപാടിയും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാണ്ടിരിക്കാൻ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത കിടക്കാച്ച വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രണ്ട്സ്.
ശരി, ബൈ ഫ്രണ്ട്സ്.